Mohanlal taste buds taste of Kerala. രുചികൾ തേടി എൻ്റെ ഇന്നത്തെ യാത്ര തിരുവനന്തപുരത്തേക്കാണ്. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ചുറ്റുഭാഗത്തായി ധാരാളം തമിഴ് ബ്രാഹ്മണരുടെ അഗ്രഹാരങ്ങളുണ്ട്. അതിലൊരു അഗ്രഹാരത്തിലേക്കാണ് എൻ്റെ ഇന്നത്തെ യാത്ര. നമ്മുടെ കേരളത്തിൻ്റെ മഹത്തായ ഭക്ഷണ പാരമ്പര്യം പോലെ തന്നെ തമിഴ് ബ്രാഹ്മണർക്കും അവരുടേതായ ഒരു food കൾച്ചറുണ്ട്. ഒരുപാട് ഒരുപാട് പലഹാരങ്ങൾ, ഒരുപാട് ഒരുപാട് കറികൾ. അവരുടെ കല്യാണം, എന്തെങ്കിലും വിശേഷ ദിവസങ്ങൾ, കല്യാണ ദിവസം, ഉപനയനത്തിൻ്റെ ദിവസം ഒരുപാട് ഒരുപാട് പലഹാരങ്ങളുണ്ടാക്കും. ആ പലഹാരങ്ങളാണ് എൻ്റെ ഉന്നം. മമ്മൂട്ടി ഫാൻസ് അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്. ഇപ്പോൾ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലേ?
അതെ, യുവജന പ്രവർത്തനത്തിലാണ് മുൻതൂക്കം.
മുൻതൂക്കം. 26 വർഷമായിട്ട് മലയാള സിനിമയിലെ പ്രൊഡക്ഷൻ കൺട്രോളറാണ് ഇദ്ദേഹം. അപ്പോൾ ഒരുപാട് സിനിമകളുടെ ടൈറ്റിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് രാമു മംഗലപ്പള്ളി പേര് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പിന്നെ രണ്ട് സിനിമകൾ, PN മേനോൻ്റെ നേർക്ക് നേരെ, പിന്നെ അശോക് ആർനാഥിൻ്റെ മിഴികൾ സാക്ഷി, ഈ രണ്ട് ചലച്ചിത്രങ്ങളുടെയും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിരുന്നു. ഞാനിങ്ങോട്ട് പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ തമിഴ് ബ്രാഹ്മണരുടെ ഒരുപാട് പലഹാരങ്ങൾക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. കല്യാണങ്ങൾക്ക് എന്തൊക്കെയാണ് പ്രത്യേകതകൾ? ഈ പലഹാരം ഈ ഒരു ഇപ്പൊ സ്ത്രീധനം കൊടുക്കുന്ന പോലെ തന്നെ ഈ പെൺവീട്ടുകാരുടെ ഒരു ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് കുറെ പലഹാരം കൊണ്ടുവരുമെന്ന് പറഞ്ഞില്ല.
അതെ, അത് ഈ ചീരെന്ന് പറയും. ചീര്, അതായത് അവരുടെ കുടുംബ മഹിമയെ വെളിപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ഈ ചീര എന്ന് പറയുന്നത്. അന്തസ്സ്, ആ കുടുംബത്തിൻ്റെ അന്തസ്സ് കാണിക്കും.
ഈ പലഹാരത്തിലാണ് കാണിക്കേണ്ടത്.
അതെ അതെ അതെ, അത് കാണിക്കും. 101 ചീര വയ്ക്കുന്ന പറയും. വലിയ മുറുക്ക്, അതായത് 15 വട്ടമൊക്കെ ഉണ്ടാവും വലിയ മുറുക്ക്.
മുറുക്ക്.
അതെ, അത് 101. അതൊരു അണ്ടായിൽ അല്ലെ ഒരു പാത്രം, വലിയ പാത്രത്തിൽ വയ്ക്കും. അതൊക്കെ മറ്റുള്ളവർ കാണണം, കല്യാണത്തിൻ്റെ മുമ്പിൽ വിൽക്കുന്നത്.
അത് ശരി.
പിന്നെ അതിരസം, പിന്നെ മനോഹരം, ഇതെല്ലാം 101 വീതമാണ്. മനോഹരം, ഉണ്ണിയപ്പം,
ആ, അപ്പൊ തമിഴ് ബ്രാഹ്മൺസിന്റെ കല്യാണം ഉണ്ടെങ്കിൽ പറയണേ.
അതെ,
അതെ, അല്ല, നമുക്ക് സദ്യയിലൊക്കെ പങ്കെടുക്കുകയും ചെയ്യാം. പിന്നെ പോവാൻ നേരത്തെ ഒരു കവറിനകത്ത് അതിരസം, മനോഹരം, മുറുക്ക്, ഉണ്ണിയപ്പം, വലിയ ലഡു, ഇതെല്ലാം എല്ലാം ഉണ്ടാവും.
എല്ലാം ഉണ്ടാവും. അത് അവരവരുടെ കുടുംബ പാരമ്പര്യം കാണിക്കുന്ന ഒരു സിമ്പലാണത്.
അത് ശരി. ആ, Taste of കേരളയിൽ നളപാചകം വന്നിട്ട് കുറേ നാളായി. ഇന്ന് നളപാചകമാണ്. നമ്മുടെ നളൻ രാമുചേട്ടനാണ്. നളൻ മാത്രമല്ല, ദമയന്തിയുണ്ട്, സൗമ്യ ചേച്ചി. രാമുചേട്ടാ, അപ്പൊ നമ്മുടെ തേങ്ങാ തിരണ്ടിപ്പാൽ തുടങ്ങാം.
അവൻ തുടങ്ങി വീണ്ടും. തിരണ്ടിപ്പാലല്ല തിരട്ടിപ്പാലാന്ന് പറഞ്ഞു തന്നതാണ്.
ഓക്കെ, ആ തേങ്ങാ തിരട്ടിപ്പാൽ.
തേങ്ങാ തിരട്ടിപ്പാൽ.
എന്നാ തേങ്ങാ തിരട്ടിപ്പാൽ ഉണ്ടാക്കാം. എന്തായാലും മലയാളത്തിന്റെ രുചിയായ തേങ്ങയാണ് ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഇത് തേങ്ങ ഒന്ന് ചതച്ചിട്ടുണ്ട് അല്ലേ?
അതെ, ചെറുതായിട്ടൊന്ന് മിക്സിയിലിട്ട് ചതയ്ക്കണം.
ചെറുതായിട്ടൊന്ന്
ആദ്യം അത് കയറി ഇടണ്ട, അതവിടെ വെക്ക്. അതിന് മുമ്പ് പണിയുണ്ട് നമുക്ക്.
ഈശ്വര, ഇതാണ് ഈ നളന്മാരെ കൊണ്ട് കുക്ക് ചെയ്യിച്ചാലുള്ള കുഴപ്പം ഇപ്പൊ മനസ്സിലായല്ലോ.
ആ കത്തിയോ? കത്തി. നമുക്ക് ആദ്യം ഇതിൽ വെള്ളം ഒഴിക്കാം.
അളവുണ്ടോ അതിനകത്ത്?
അതായത് ഇപ്പം നമ്മൾ എടുക്കുന്ന ശർക്കര ഇത്ര എടുത്തിട്ടുണ്ട്. ഇതിന് പാകമായ വെള്ളമാണ് നമ്മൾ ഒഴിക്കുന്നത്.
ഓക്കെ.
ഓക്കെ, ഒരു 3/4 ഗ്ലാസ് വെള്ളം.
അപ്പൊ ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ഞാൻ പറയാം. ശർക്കര, തേങ്ങ, നെയ്യ്, ഏലക്കാപ്പൊടി, വെള്ളം.
അതെ
ഇത്രയും സാധനങ്ങളാണ് തേങ്ങാ തിരട്ടിപ്പാലിനായിട്ട് വേണ്ടത്. ശരിയല്ലേ?
അതെ അതെ, തിരട്ടിപ്പാൽ.
തിരട്ടിപ്പാൽ. ആ ഓക്കെ. തേങ്ങാ തിരട്ടിപ്പാലിന് വേണ്ടത് ആദ്യം ശർക്കര പാവ് കാച്ചി എടുക്കണം. അത് പ്രത്യേകിച്ച് പരുവൊന്നുമില്ല. ശർക്കര ഒന്ന് മുറുകുന്നവരെ പാവ് കാച്ചി എടുക്കണം.
അതെ
ഒന്ന് പാവ് കട്ടിയാവുന്നവരെ കാച്ചി എടുക്കുക.
അതെ അതെ
എന്നിട്ട് അരിച്ചെടുക്കണം. അതിനകത്ത് എന്തെങ്കിലും പൊടിയുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്.
അതെ,
എന്നിട്ട് ആ പൊടിയിൽ പിന്നെ പാവിലേക്കാണ് തേങ്ങ ഇടുന്നത് അല്ലേ?
തേങ്ങ ഇടുന്നത്. അപ്പം നമുക്ക് ശർക്കര ഇടാം.
ഓക്കെ. നമ്മുടെ പാവ് റെഡി ആയിട്ടുണ്ട്. ശർക്കര പാനി എന്ന് പറയും ചിലർ.
ആ
ശരിക്കും പാനി പാണിയായതാണ്.
അതെ അതെ
ശർക്കര പാനി എന്ന് പറയും, ശർക്കര പാവ് എന്ന് പറയും. എന്തായാലും ഇത് അരിച്ചെടുത്തേ പറ്റുള്ളൂ. അപ്പോൾ പാവ് അരിച്ചു കഴിഞ്ഞു. അരിച്ചു കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് കഴുകിയെടുക്കണം, അല്ലെങ്കിൽ പിന്നെ കല്ലും കട്ടയൊക്കെ അതിനകത്ത് കാണും.
അതെ അതെ. ഇപ്പം നമ്മൾ അരിച്ചെടുത്ത പാക്, ഇതിലൊഴിച്ച് ഒന്ന് തിളയ്ക്കണം.
എന്നിട്ടാണ് അതിനകത്ത് തേങ്ങ ഇടുന്നത്.
എന്നിട്ട് അതിൽ തേങ്ങ ഇടും.
തേങ്ങാ തിരട്ടിപ്പാൽ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ, നന്നായിട്ട് വരട്ടി എടുത്തു കഴിഞ്ഞാൽ 6 മാസം വരെ ഇരിക്കും. പക്ഷെ ഒരു വീട്ടിലും ഇരിക്കില്ല, പിറ്റേ ദിവസം തീരും. കാരണം അത്രയും രുചിയാണത്.
അതെ
അപ്പോൾ ഒരു തേങ്ങ, ഒരു വലിയ തേങ്ങ, ആ തേങ്ങയ്ക്ക് 250 ഗ്രാം ശർക്കര.
അതെ
ഒരു തേങ്ങയ്ക്ക് 1/4 കിലോ ശർക്കര എന്നുള്ള കണക്കിലാണ്.
അതെ.
പിന്നെ ഇതിന് ഒരല്പം ശർക്കര കൂടിയാലോ അല്പം തേങ്ങ കൂടിയാലോ ഒന്നും പ്രശ്നമില്ല. പിന്നെ നിങ്ങളുടെ മനോധർമ്മം പോലെ നെയ്യ് ചേർക്കണം.
ഈ സമയത്താണ് നമ്മൾ ഒരു 2 സ്പൂൺ നെയ്യ് ഒഴിച്ച്. ഈ നെയ്യ് ഒഴിക്കുന്ന എന്തിനാണ് ഞാൻ പറഞ്ഞായിരുന്നു, ടേസ്റ്റിനുമാണ്. പിന്നെ ഇത് പിന്നെ അതെ, പിന്നെ ഇത് അടിയിൽ പിടിക്കും.
മണത്തിനാണ്.
അടിയിൽ പിടിച്ചു കഴിഞ്ഞാൽ കരിഞ്ഞു പോകും.
ശർക്കരയല്ലേ?
അതും കൂടെ ചേർത്താണ് നമ്മൾ നെയ്യ് ഒഴിക്കുന്നത്. ഇതും നമുക്ക് മനോധർമ്മം പോലെ ഒഴിക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ട് വരണ്ട് വരണം.
നന്നായിട്ട് നല്ല ആ നെയ്യ് ഒഴിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ നല്ല മണം വരാൻ തുടങ്ങി. അത് മാത്രമല്ല, ഈ ശർക്കര ഈ നെയ്യ് ഒഴിച്ചത് എങ്ങോട്ടാ? ശർക്കരയിലോട്ടാണ്. അപ്പോൾ അത് ഉരുകുന്നതിൻ്റെ ഒരു നല്ല മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്.
അതെ,
ഇത് വരട്ടിയെടുക്കാനായിട്ട് എത്ര സമയമെടുക്കും?
അതിന് പ്രത്യേകിച്ച് സമയമെന്നില്ല, വരളുന്നത് വരെ, വരണ്ട് വരുന്നത് വരെ ക്ഷമ വേണം.
നല്ല ക്ഷമ വേണം. എന്തായാലും കുറച്ച് സമയമെടുക്കും. നമ്മൾ ആദ്യം ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു, അതിലേക്കാണ് ശർക്കര ഇട്ടത്. എന്നിട്ടത് നന്നായിട്ട് പാകം മുറുകി വരുന്നവരെ കാത്തിരുന്നു. അതിനുശേഷമാണ് തേങ്ങ ഇട്ടത്.
അതെ
ഈ തേങ്ങയും കൂടെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ഒരു കുറുകിയ പായസം പോലെയായിരുന്നു ആദ്യം.
അതെ അതെ
ഇപ്പം നന്നായിട്ട് വറ്റി. ഇതാണ് അതിൻ്റെ ഒരു പരുവെന്ന് പറയുന്നത്.
അതെ,
ഇനി ഇത് ഇനി മൂക്കേണ്ട കാര്യമില്ല, കാരണം ഇത് ഇരുന്നതിന് ശേഷം തണുക്കുന്ന സമയത്ത് വറ്റും അല്ലേ?
ഇല്ല, അതെ അതെ.
ആ,
തണുക്കും തോറും കുറച്ചുകൂടെ കട്ടിയാവും.
ഓക്കെ ഓക്കെ
പാക് തണുക്കും തോറും കട്ടിയാവുമ്പോൾ അപ്പോൾ തേങ്ങ മിക്സഡ് ആയതുകൊണ്ട് അതും കട്ടിയാവും.
ഓക്കെ.
ഇപ്പം നെയ്യായി, പാകായി, തേങ്ങയായി, അപ്പം കറക്റ്റ് ഇതിരിക്കും. ഇനി ഇതിൽ മേമ്പൊടി ഇടാറുണ്ട്, അതറിയോ?
ഏലക്കാപ്പൊടി അതാ ഏറ്റവും അവസാനം ഇടാൻ പാടില്ല.
ഏലക്കാപ്പൊടി അത് ഏറ്റവും അവസാനം ഇടാൻ പാടുള്ളൂ. ബൗളിലെടുത്ത് ഇട്ട് വയ്ക്കാം. തണുത്തതിന് ശേഷം ഇട്ട് വെച്ചാൽ.
ഇന്നെന്തായാലും നടക്കില്ല, കാരണം നമ്മൾ ഇത്രയും ക്രൂ മെമ്പേഴ്സ് ഉണ്ട്, പ്രൊഡ്യൂസറുണ്ട്, ഞാനുണ്ട്.
അതെ
ഇതൊരു ബൗളിലും ഇട്ട് വയ്ക്കൂല.
അതെ, അതുകൊണ്ടാണ് ഞാൻ ഒരു തേങ്ങ കൊണ്ട് നിർത്തിയത്.
അതെ, ഇതൊന്ന് ഈ ബൗളിലിട്ട് വയ്ക്കും.
ഇല്ലെങ്കിൽ എനിക്കറിയാം ഈ മുഴുവൻ തീർത്തിട്ടേ നിങ്ങൾ പോവുള്ളൂ.
ശരി, നമ്മൾ തേങ്ങ ഇട്ടതിന് ശേഷം ഏകദേശം 25 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ വെള്ളമൊക്കെ വറ്റി.
അതെ
ഇതാണ് ഒരു പരുവെന്ന് പറയുന്നത്. ഇത് കണ്ടാൽ മനസ്സിലാവും.
അതെ
ഇച്ചിരി വെള്ളം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, എന്നാൽ ഇല്ലേ എന്ന് ചോദിച്ചാൽ വറ്റി.
അതെ അതെ, നമുക്കില്ലേന്ന് ചോദിച്ചാൽ മതി, അപ്പോൾ വറ്റിയെന്നാവും.
ശരി, കൂടുതൽ ചോദിക്കണ്ട.
കൂടുതൽ ചോദിക്കരുത്. എടുത്ത് വെച്ച് അത് ആറുമ്പോൾ തനിയെ പരുവമായിക്കോളും.
ഓക്കെ ഓക്കെ. രാമചേട്ടൻ്റെ തേങ്ങാ തിരട്ടിപ്പാൽ കഴിക്കാനുള്ള പരുവത്തിൽ തണുത്തിട്ടുണ്ട്. നന്നായിട്ട് തണുത്തു എന്ന് പറയാൻ പറ്റില്ല, ചെറിയ ചൂടുണ്ട്, എന്നാലും കഴിക്കേണ്ട പരുവായിട്ടുണ്ട് അല്ലേ?
അതുണ്ടാവും.
തീർക്കേണ്ട പരുവായി.
തീർക്കേണ്ട പരുവം ആകുന്നതേ ഉള്ളൂ, കഴിക്കേണ്ട പരുവമായി വരുന്നു
ഓക്കെ, മുഴുവൻ തീർത്തിട്ട് taste പറയാം.
ആണല്ലേ? അപ്പോൾ അതേ നേരം കാക്കേണ്ടി വരില്ല.
ഇല്ല,
ഞാൻ വിചാരിച്ച് മിണ്ടാൻ പറ്റാതെ പല്ല് തന്ന് ഒട്ടിപ്പോയെന്ന് വിചാരിച്ചു.
എന്തായാലും അധിക സമയം വെയിറ്റ് ചെയ്യിപ്പിക്കുന്നില്ല, എല്ലാവരും taste ചെയ്തോളൂ. ഇതിൻ്റെ taste അസൽ ടേസ്റ്റാണ്, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. ഈ ആ നെയ്യും പിന്നെ ശർക്കരയും ഈ തേങ്ങയെല്ലാം കൂടെ ചേർന്നിട്ടൊരു പ്രത്യേക ടേസ്റ്റായി മാറിയിട്ടുണ്ട്. ഉഗ്രൻ ടേസ്റ്റാണ്. എനിക്ക് ഇതിൻ്റെ ഒരു ടേസ്റ്റുമായിട്ട് ബന്ധമുള്ളൊരു taste, നമ്മൾ ഈ ഇലയപ്പവും മത്സരമൊക്കെ ഉണ്ടാക്കാനായിട്ട് ആദ്യം ഫില്ലിങ്സ് ഉണ്ടാക്കി വയ്ക്കും, അത് നമ്മൾ അടിച്ചുകൊണ്ട് പോകും ഈ കൊച്ചിലെ.
അതെ അതെ അതെ, ലാസ്റ്റ് മാവേ കാണുള്ളൂ.
അതെ, അവസാനം ഈ ഇലയപ്പം ഉണ്ടാക്കാനുള്ള മാവ് ആവശ്യം പോലെ കാണും, ഫില്ലിങ്സ് തീരും. അപ്പോൾ ഇത് കഴിച്ചപ്പോഴത്തേക്ക് അതുമായിട്ട് ഇതുള്ള taste ഉണ്ട്, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും.
അത് ശരിയാ.
പിന്നെ രാമചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഷേപ്പ് മാറ്റി ചിലപ്പോൾ ഇതിങ്ങനെ ഒരു പാത്രത്തിൽ പരത്തിയിട്ട് കട്ട് ചെയ്ത് കഷ്ണങ്ങളായിട്ട് കുട്ടികൾക്ക് കൊടുക്കാം.
അതെ
കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് ഉറയ്ക്കും.
അതെ
പിന്നെ ഉരുട്ടി നമ്മുടെ എള്ളുണ്ടയൊക്കെ ഉരുട്ടി എടുക്കുന്ന പോലെ നല്ല ഉരുണ്ട സൈസിൽ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഷേപ്പൊക്കെ മാറ്റി കൊടുത്താൽ നന്നായിട്ട് കഴിക്കുകയും ചെയ്യും.
അതെ അതെ
നല്ല ടേസ്റ്റാണ്, taste ചെയ്തോളൂ. ഇന്നത്തെ നമ്മുടെ രണ്ടാമത്തെ ഡിഷ് ഉണ്ടാക്കുന്നത് ലക്ഷ്മിയും പാർവതിയും കൂടി ചേർന്നിട്ടാണ്. അങ്ങനെ പറയാൻ കാരണം അമ്മയുടെ പേര് പാർവതി അമ്മാളെന്നാണ്, ഇത് ലക്ഷ്മി ചേച്ചി. അപ്പോൾ രണ്ടുപേരും കൂടെ ചേർന്നിട്ടാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ലക്ഷ്മിയും പാർവതിയും കൂടെ ചേർന്നിട്ടാണ്. അപ്പോൾ അത്രയും രസമായിരിക്കും ഈ ഡിഷ് അല്ലേ. ഇതിൻ്റെ പ്രത്യേകത ചെറുപയർ കറിയാണിത്. ഇത് ഒരു ഗരം മസാലയൊക്കെ ഇട്ടുണ്ടാക്കുന്ന ഒരു ചെറുപയർ കറിയാണ്. ചെറുപയർ പോലുള്ള ശരിക്കും കഴിക്കുന്നതുകൊണ്ട് നമുക്ക് ബോഡിക്ക് ആവശ്യത്തിലധികം എനർജി കിട്ടുന്ന ഒരു സാധനമാണ് ചെറുപയർ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഓടിച്ചാടി കളിക്കുന്ന പ്രായത്തിൽ ഒരുപാട് പ്രോട്ടീൻ കണ്ടന്റുള്ള food ആവശ്യമാണ്. അപ്പോൾ അതിന് ചെറുപയർ നല്ലതാണ് അല്ലേ.
നല്ല
നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് 1/2 കിലോ പയറിൻ്റെ കറിയാണ്. ഇതെന്തിനാ ഇത്ര ഉണ്ടാക്കുന്നത് ആലോചിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. കാരണം നമ്മുടെ കൂടെയുള്ള 6 പേരും തീറ്റിക്കാരാണ്. അപ്പോൾ നമ്മളിവിടെ ഊണൊക്കെ കഴിച്ചിട്ടേ പോകുന്നുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്, അതെ, അതിന് വേണ്ടിയിട്ടാണ് കൂടുതൽ ഉണ്ടാക്കുന്നത്.
കൂടുതലുണ്ടാക്കണം.
അപ്പോൾ ചെറുപയറിൻ്റെ കറിയാണ്. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ 1/2 കിലോ ചെറുപയറിൻ്റെ കറി ഉണ്ടാക്കാനായിട്ടാണ് ഇത്ര അധികം എണ്ണ ഒഴിച്ചത്. അതിനകത്തേക്ക് കടുക് ഇട്ടു. ഇനി ഗരം മസാല ആയിരിക്കും അല്ലേ?
ഗരം മസാല, പട്ട, ഏലക്ക, ഇതെല്ലാം ഇട്ട് തക്കോലെല്ലാം ഇട്ട്
തക്കോലം. അപ്പം ആദ്യം എണ്ണ ഒഴിച്ചു, അതിൽ കടുക് താളിച്ചു.
അത് കഴിഞ്ഞിട്ട്
അതിനുശേഷം കറുകപ്പട്ട, തക്കോലം, ഏലക്കായ്. ഇപ്പം നല്ല മണമൊക്കെ വരാൻ തുടങ്ങി.
നല്ല മണം വരാൻ തുടങ്ങി.
നമ്മുടെ ഞാൻ ഒന്നുകൂടി പറയാം, വളരെ ശ്രദ്ധിച്ച് കേൾക്കാം. ആദ്യം എണ്ണ ഒഴിച്ചു, അതൊന്ന് ചൂടായപ്പോഴത്തേക്ക് അതിനകത്ത് കടുക് താളിച്ചു, പിന്നെ പട്ടയിട്ടു, തക്കോലം ഇട്ടു, ഏലക്കായ ഇട്ടു, പിന്നെ കറുകയുടെ ഇല, ഉണങ്ങിയ ഇലയിട്ടു.
കറുകയില
അത് ഈ ഗരം മസാലയെ ചേർന്നൊരു ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ്.
സാധനമാണ്.
പിന്നെ
ഉള്ളി
ചെറുതായിട്ട് അരിഞ്ഞ സവാള, ഇപ്പോൾ അത് നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. കറിവേപ്പില ഇട്ടു അതിൻ്റെ കൂട്ടത്തിൽ. ഇപ്പം മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി തക്കാളിയും കൂടി വെന്ത് കഴിഞ്ഞാൽ മസാല റെഡിയാണ്.
റെഡിയായി റെഡിയാണ്.
മുളക് പൊടി അധികം മൂപ്പിക്കാൻ പാടില്ല. ഒന്ന് മൂത്ത് വരുമ്പോൾ തന്നെ തക്കാളിയും കൂടെ ഇട്ട് ഉപ്പ് പാകത്തിന് ഉപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി തക്കാളി ഉടഞ്ഞു വരുമ്പോഴത്തേക്കും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കാം. ഇത് അര കിലോ ചെറുപയർ വേവിച്ച് വെച്ചതാണ്.
ചെറുപയർ ഇതാണ് വേവിച്ച് വെച്ചതാണ്.
ഇത് പ്രഷർ കുക്കറിലിട്ട് ഒരു 2 വിസിൽ.
ഇട്ട് നല്ലോണം വേവിച്ച്.
നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ, തിളച്ചൊന്ന് വറ്റിക്കഴിഞ്ഞാൽ കറി റെഡിയാണ്. അത് ചോറിൻ്റെ കൂടെ കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, എന്ത് സാധനത്തിൻ്റെ കൂടെ വേണമെങ്കിലും പ്രയോഗിച്ച് നോക്കാം. പിന്നെ ഇപ്പോൾ നോൺ വെജ് ഒക്കെ കൂടുതൽ ആഗ്രഹമുള്ള ആളാണെങ്കിൽ അതിൻ്റെ ഒരു മണം വരും ഇതിന്.
ഇതിൻ്റെ അകത്ത്
കാരണം ആ ഗരം മസാല ഇട്ട് വറുത്തെടുത്തിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ആദ്യം എണ്ണ ഒഴിച്ചു, കടുക് താളിച്ചു, അതിലേക്ക് ഗരം മസാല ചേർത്തു, അതിനുശേഷം ഉള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ടു. എന്നിട്ട് ഉള്ളി ഒരു ബ്രൗൺ കളറായിട്ട് വഴണ്ടി വരുമ്പോഴത്തേക്ക് അതിനകത്ത് 2 ടീസ്പൂൺ മുളക് പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
മഞ്ഞൾ,
എന്നിട്ട് അത് ആ എണ്ണയിൽ ഇങ്ങനെ മൂത്ത് വരുന്ന സമയം നോക്കിയിട്ട് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ തക്കാളി 2 വലിയ തക്കാളി അത് അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പും ചേർത്ത്, പാകത്തിനല്ല, ഈ നമ്മൾ പയർ പുഴുങ്ങിയതിൽ ഉപ്പിടുകയാണെങ്കിൽ കുറച്ച് മതി. ഇത് ഉപ്പിടാതെ പുഴുങ്ങിയെടുക്കുകയാണെങ്കിൽ കുറച്ച് ഇച്ചിരി കൂടെ അധികം ഉപ്പിടുക. അതിനുശേഷം ആ തക്കാളി ഒന്ന് വാടി, ഇത് ഒന്ന് കുഴഞ്ഞ് വരുമ്പോഴത്തേക്ക്, അതിൻ്റെ നന്നായിട്ട് വെന്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ വേവിച്ച പയറൂടെ അതിനകത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച്, ഇതാണ് അതിൻ്റെ പരുവം എന്ന് പറയുന്നത്. ഒരു കറിയായിട്ടാണ് ഉപയോഗിക്കേണ്ടത്.
ഇനി ഇത് ഓഫാക്കാം കേട്ടോ.
ഓഫാക്കാം. റെഡി.
റെഡി, കഴിക്കാം.
taste ചെയ്ത് നോക്കുക, കഴിക്കുക. ഓക്കെ. അടിപൊളി.
എന്തെങ്കിലും കൂടുതലുണ്ടോ?
ഇല്ല, ഒന്നും കൂടുതലില്ല, കുറച്ച് രുചി കൂടുതലുണ്ട്. ഇതിൻ്റെ മണം കേട്ട് കഴിഞ്ഞാൽ എന്തോ ഒരു നോൺ വെജ് കറി വീട്ടിൽ ഉണ്ടാക്കുന്നു എന്ന് തോന്നും. അപ്പോൾ തമിഴ് ബ്രാഹ്മണനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമാണ് വീട്ടിലിനെ അടുത്ത് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആർക്കാ ആരാ ചിക്കൻ കറി വെക്കുന്നത് ഇങ്ങനെ നോക്കും.
കറിയാ
എന്തായാലും നല്ല taste ഉണ്ട്. പയറിൻ്റെ ഇങ്ങനത്തെ ഒരു കറി ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ലല്ലേ?
ഇല്ല, സ്പെഷ്യൽ കറി.
അതാണ്.
തമിഴ് ബ്രാഹ്മൺസിൻ്റെ ഏറ്റവും പോപ്പുലറായ ഒരു ഡിഷാണ്, ഒരു കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. വത്തൽക്കുഴമ്പാണ് ശരിക്കുള്ള പേര്. പക്ഷേ ഇപ്പൊ പറഞ്ഞു പറഞ്ഞ് വത്തക്കുഴമ്പായി അല്ലേ? ഇത് ശരിക്കുള്ള രീതിയിലാണോ ഉണ്ടാക്കുന്നത്?
അതെ.
അപ്പൊ ഇത് ഉണ്ടാക്കാനായിട്ട് ശരിക്കുള്ളൊരു പുപ്പുലിയെ തന്നെ നമ്മൾ ഇറക്കിയിരിക്കുകയാണ്, പാർവതി അമ്മാൾ.
പാർവതിയമ്മാൾ ഇതൊക്കെ ഒന്ന് പഠിക്കട്ടെ, ഉണ്ടാക്കി പഠിക്കട്ടെ.
എന്താ താമസിക്കണ്ട, ഞാനെന്നാ എന്നെ പഠിപ്പിച്ച, അവൻ എന്നെ പഠിപ്പിക്കണ എന്താ മനസ്സിലായി.
ഇല്ല, തമാശ തമാശ. പാർവതി അമ്മാളൊന്ന് ഉണ്ടാക്കി പഠിക്കട്ടെ എന്നല്ലേ, അല്ലേ?
അതെ.
ഒരു ചാൻസ് കൊടുക്കാം അല്ലേ, പഠിക്കട്ടെ.
ചാൻസ് കൊടുക്കാം. അതെ.
അമ്മ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് പറയും. എന്തൊക്കെയാണ് ഇതിനകത്ത് ചേരുന്നത്?
ചുണ്ടയ്ക്ക വത്തൽ, ഉപ്പ്, പുളി, മുളക്, മഞ്ഞൾപ്പൊടി, നല്ലത്.
ചുണ്ടയ്ക്ക.
ചുണ്ടയ്ക്ക വത്തൽ എഴുതുക.
ഓ, ആ വത്തൽ ഇടുന്നോണ്ടാണ് വത്തൽ കുളമ്പ് എന്ന് പറയുന്നത് അല്ലേ?
ഉപ്പിട്ട് ഉണക്കി ചേർക്കുമ്പോൾ വറ്റലാവും. അതുകൊണ്ടാണ് വറ്റൽ കുഴമ്പെന്ന് പറയുന്നത്.
വെളിച്ചെണ്ണയല്ല, നല്ലെണ്ണയാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക.
അതെ.
ഒരു 4 സ്പൂൺ നല്ലെണ്ണ ചേർത്തു അല്ലേ?
നമുക്കിനി ഇതിൽ കടുക്, വറ്റൽ മുളക്, ഉലുവ, എണ്ണ ഒന്ന് ചൂടായതിനു ശേഷം ഇത് മൂന്നും ഇട്ട് മൂപ്പിക്കണം.
ആ, ഓക്കെ ഓക്കെ, താളിക്കാം.
അപ്പൊ ഇതിലെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണിത്.
ഇത് അതെ,
ഈ വത്തക്കുഴമ്പിന്റെ പൊടി ഇട്ടതിന് ശേഷം നമ്മൾ കടുക് താളിച്ച് വത്തക്കുഴമ്പിന്റെ പൊടി ഇട്ടതിന് ശേഷം ഒരല്പം കുരുമുളക് കൂടി ഇട്ടിട്ട് നന്നായിട്ട് ആ മസാല, ആ ഇതിന്റെ കുത്തൽ മാറാനായിട്ട്, ആ മുളക് പൊടിയുടെയൊക്കെ കുത്തൽ മാറാനാണ് നന്നായിട്ട് ആ നല്ലെണ്ണയിൽ വഴറ്റിയെടുക്കണം, നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ നമുക്ക് വത്തക്കുഴമ്പിന്റെ പൊടി ഇല്ലെങ്കിലും സാരമില്ല, സാമ്പാറിന്റെ പൊടിയിൽ അഡ്ജസ്റ്റ് ചെയ്യാം. സാമ്പാറിന്റെ പൊടിയായിട്ട് ചെറിയ വ്യത്യാസമേ ഉള്ളൂ അല്ലേ, നേരിയ വ്യത്യാസം.
അത്ര.
ഏഴ് വ്യത്യാസമുണ്ട് അതിന്.
ഇപ്പോൾ ഇതിന്റെ കളർ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, നല്ല മണവും വരുന്നുണ്ട്.
ഇപ്പോൾ പുളി ഒഴിക്കാൻ പോകുന്നു.
ഇതിപ്പോ ഒരു നെല്ലിക്ക വലിപ്പം
ഒരു
അതെ, ഒരു നെല്ലിക്കേക്കാൾ കുറച്ച്.
വലുത്,
അതെ,
നാരങ്ങയുടെ കണക്കിന്
ആ പുളിത്തിരി വേണം.
നാരങ്ങ പുളി വേണം. അതെ അതെ,
വേണം.
പിന്നെ പാകത്തിന് ഉപ്പ് ചേർക്കുക, ഒരല്പം കൂടുതൽ കായപ്പൊടിയും ചേർക്കുക. ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാനൊന്ന് പറയാം. ഇതിന് കടുക് താളിക്കാനായിട്ട് സാധാരണ നമ്മൾ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്, പക്ഷേ വത്തക്കുഴമ്പുണ്ടാക്കാനായിട്ട് നല്ലെണ്ണ വേണം എടുക്കാൻ. അതിന്റെ കടുക് താളിക്കുന്നതിന് കൊണ്ട് പ്രത്യേകത, കടുക്, ഉലുവ, വറ്റൽമുളക്, പിന്നെ കറിവേപ്പില, ഇത്രയും സാധനങ്ങളിട്ട് കടുക് താളിച്ച് അതിനകത്തേക്ക് നമ്മൾ ഈ മസാലപ്പൊടി, അത് സാമ്പാർ മസാല അല്ലെങ്കിൽ വെത്തക്കുഴമ്പിൻ്റെ മസാല, അതൊരു 200 ഗ്രാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ 200 ഗ്രാം ഈ എണ്ണയിലിട്ട് നന്നായിട്ട് എന്താണ് മൂപ്പിച്ചെടുക്കണം.
മൂപ്പിക്കണം. അതെ
മൂപ്പിച്ചെടുക്കുന്നതെന്ന് പറഞ്ഞാൽ കരിഞ്ഞു പോകാൻ പാടില്ല. ഒരു ലൈറ്റ് ബ്രൗൺ കളറുണ്ട് അതിൻ്റെ ഒരു പരുവം എന്ന് പറയുന്നത്. ആ ബ്രൗൺ കളർ ആവുന്നവരെ മൂപ്പിച്ചതിന് ശേഷം ആവശ്യമെങ്കിൽ ഒരല്പം കൂടി നല്ലെണ്ണ സ്പൂണിൽ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ അതിലേക്ക് പുളിവെള്ളം, അത് മൂത്ത് അതിൻ്റെ ഒരു മണം വരുന്ന സമയമാകുമ്പോഴത്തേക്ക് പുളിവെള്ളം ഒഴിച്ചു. ഒരു നാരങ്ങ വലിപ്പത്തിന് പുളി എടുത്തിട്ട് നന്നായിട്ട് വെള്ളത്തിൽ പിഴിഞ്ഞിട്ട് ആ വെള്ളമാണ് ചേർത്തത്. പിന്നെ കുറച്ചുകൂടെ വെള്ളം വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വറ്റി വരണം, നന്നായിട്ട് വറ്റി വരണം. അപ്പോൾ വറ്റി വരുന്നവരെ കാത്തിരിക്കുക. ഇപ്പോൾ നമ്മുടെ കുഴമ്പ് റെഡിയാണ്. വത്തൽ കുഴമ്പ്, വത്തലും റെഡിയാണ്, കുഴമ്പും റെഡിയാണ്. അപ്പോൾ ഇനി ഈ വത്തൽ കുഴമ്പിലേക്ക് ചേർത്ത് പിന്നെ അവസാനം മേമ്പൊടിക്ക് കുറേ സാധനങ്ങളുണ്ട്. ശർക്കര ഒരു കഷ്ണം ചേർക്കണം. ആ ശർക്കരയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ വത്തക്കുഴമ്പ് റെഡി. അപ്പോൾ ശരിക്കും ഇത് കുഴമ്പായി കഴിഞ്ഞാൽ അതിൻ്റെ തീ ഓഫ് ചെയ്തതിന് ശേഷം പിന്നെ ചുണ്ടയ്ക്ക വറുക്കണം. അത് വറുക്കുന്നത് വെളിച്ചെണ്ണയിലല്ല, നല്ലെണ്ണയിൽ തന്നെയാണ്. എന്നിട്ട് ആ എണ്ണയും കൂട്ടി ഒരല്പം നല്ലെണ്ണ കൂടുതലാണ് അല്ലേ ഇതിൽ, കാരണം ഇത് കേടുകൂടാതെ 6 ദിവസം ഇരിക്കേണ്ടതാണ്.
അതെ അതെ അതെ. ഇനി ഇതിൽ മേമ്പൊടിയായിട്ട് കുറച്ച് ശർക്കര ചേർക്കണം, കുറച്ച് കുരുമുളക് പൊടി.
മൂന്നാമത്തെ ബെല്ലിന് വിശപ്പ് ആരംഭിക്കുമെന്ന് പറഞ്ഞാൽ 11 മണി മുതൽ വിശക്കാൻ തുടങ്ങിയേക്കാണ്.
ഇതിന് മുമ്പ് ഉണ്ടാക്കിയ വിശപ്പില്ലാന്ന് 1 മണി ആകുന്നവരെ ആര് കാത്തിരുന്നു? ഇതിന് മുമ്പുണ്ടാക്കിയ ഐറ്റംസ് എല്ലാം തീർന്നില്ലേ?
അല്ല, അത് വിശപ്പിന് വേണ്ടി ഒന്നും ആയില്ലല്ലോ, taste നോക്കിയല്ലേ ഉള്ളൂ.
അതൊന്നും ആയില്ലല്ലേ.
ഇല്ല. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ഒന്നുകൂടി പറയാം. ആദ്യം നല്ലെണ്ണ ഒഴിച്ച് കടുക് താളിച്ച്, കടുക് താളിക്കുന്നത് എങ്ങനെയാ? കടുക്, ഉലുവ, പിന്നെ വറ്റൽമുളക്, കറിവേപ്പില, ഇതെല്ലാം കൂടെ ഇട്ട് കടുക് താളിച്ചതിന് ശേഷം സാമ്പാർ പൊടി അല്ലെങ്കിൽ വത്തക്കുഴമ്പിന്റെ പൊടി, രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമില്ല, ഏതായാലും കുഴപ്പമില്ല.
വറ്റൽമുളക്,
അപ്പൊ ആ മസാല മൂത്ത് വരുന്ന പരുവം നോക്കിക്കൊള്ളണം, ഒരു പ്രത്യേക മണം വരും, കരിയാൻ പാടില്ല. അപ്പൊ ആ മണം വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് ഒരല്പം കുരുമുളക് പൊടി, പിന്നെ പുളിവെള്ളവും ചേർക്കണം. പുളിവെള്ളവും ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സമയം അത് ആവശ്യമെങ്കിൽ വെള്ളം ചേർക്കാം. പിന്നെ അത് വറ്റി വരണം, അത് കുഴമ്പായി വരണം. ആ കുഴമ്പിന്റെ പരുവാകുമ്പോഴേക്കും നമ്മൾ വേറൊരു പാത്രത്തിൽ നല്ലെണ്ണ ഒഴിച്ച് അതിനകത്തേക്ക് ഈ വറ്റലിട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ച് ബ്രൗൺ കളറിൽ മൂപ്പിച്ച് അതുകൂടി ഇതിനകത്തിട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു അല്പം ശർക്കര ചെറുതായിട്ട് പൊടിച്ച് അതിനകത്തിടുക, ഒരു കഷ്ണം കുരുമുളക് പൊടി മേമ്പൊടിക്ക് അല്പം ചേർക്കുക.
പിന്നെ കുരുമുളക് പൊടിയും മേമ്പൊടിയൊക്കെ.
ഈ ഒന്ന് തിളപ്പിക്കുക, വെക്കുക. ഇനി 6 ദിവസം കുശാൽ. 6 ദിവസത്തേക്ക് ഇത് കേടാവില്ല. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട കാര്യമില്ല. നല്ലെണ്ണ ഇച്ചിരി കൂട്ടി ഉണ്ടാക്കിയാൽ മതി. 6 ദിവസത്തേക്ക് നേരത്തെ രാമചേട്ടൻ പറഞ്ഞ പോലെ ചമ്പാവരിയും കൂട്ടിയിട്ട് കുശാൽ.
അതെ.